LDFും UDFും വലിയ വിജയപ്രതീക്ഷയിലും ശുഭാപ്തി വിശ്വാസത്തിലുമാണ്. അവിടെയാണ് തെരഞ്ഞെടുപ്പ് ഫലം തന്നെ നിർണ്ണയിക്കുന്ന ശക്തിയായി മാറുമെന്ന് PV Anwar camp കണക്ക് കൂട്ടുന്നത്. അതിന് വിവിധങ്ങളായ ഘടകങ്ങളും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ടത് വഴിക്കടവ് പോലുള്ള പഞ്ചായത്തുകളിൽ അവർക്ക് സ്വാധീനമുണ്ടാക്കുന്ന മേഖലകളിൽ അവർക്ക് ലഭിക്കാവുന്ന വോട്ടായി അവർ പ്രതീക്ഷിക്കുന്നതാണ്. വഴിക്കടവ് പഞ്ചായത്തിൽ 5000-ന് മുകളിലേക്ക് വോട്ട് PV Anwar camp പ്രതീക്ഷിക്കുന്നു. ഒപ്പം തന്നെ എടക്കര, ചുങ്കത്തറ മേഖലകളിൽ 3500-ന് മുകളിൽ വോട്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്. LDF ശക്തി കേന്ദ്രങ്ങളായ പോത്തുകല്ലിലും അമരമ്പലത്തിലും 2000-ഓളം വോട്ട് ലഭിക്കുമെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ഒപ്പം തന്നെ nilambur നഗരസഭയിൽ 2000 മുതൽ 3000 വരെ വോട്ട് സ്വരൂപിക്കാമെന്നുമാണ് PV Anwar ക്യാമ്പിന്റെ കണക്കുകൂട്ടൽ. അതിന് അനുകൂലമായ ഘടകങ്ങൾ അവർ പറയുന്നത് ഇത്രയുമാണ്. അതായത് പ്രധാനപ്പെട്ട കാര്യം ഈ മുസ്ലിം വോട്ടുകൾ, സാമുദായിക വോട്ടുകൾ, അതായത് ജമായത്തെ വിരുദ്ധ വോട്ടുകൾ, AP വിഭാഗത്തിന്റെ വോട്ടുകൾ PV Anwar camp പ്രതീക്ഷിക്കുന്നു. EK സമസ്തയുടെ ലീഗ് വിരുദ്ധ വോട്ടുകൾ PV Anwar camp പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ അൻവർ ക്യാമ്പിലേക്ക് എത്തും എന്നുള്ളതും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഇത്രയും കണക്കുകൂട്ടലുകൾ കേന്ദ്രീകരിച്ചാണ് 20,000 മുതൽ 30,000 വരെ അല്ലെങ്കിൽ 25,000-ന് മുകളിലേക്ക് വോട്ട് സമാഹരിക്കുമെന്നൊരു പ്രതീക്ഷ PV Anwar ക്യാമ്പിനുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും PV അൻവറും ഏർപ്പെട്ടിട്ടുമുള്ളത്. എങ്കിലും ഇതൊന്നും പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ഒരു ട്രെൻഡ് ഉണ്ടാവുകയാണെങ്കിൽ അൻവർ എന്തായാലും തീർച്ചയായും നിരാശനാവുമെന്ന് ഉറപ്പാണ്. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തുലാസിലാവും എന്നുള്ള ഉറപ്പാണ്. എന്തായാലും PV അൻവറിന്റെ കണക്കുകൂട്ടൽ എത്രത്തോളം യാഥാർത്ഥ്യമാകുമെന്നുള്ളത് നമുക്ക് 23-ാം തീയതി തന്നെ അറിയാം. നിലവിലെ തൃണമൂൽ കോൺഗ്രസിന്റെ അണ്ടർഗ്രൗണ്ട് ഹോംവർക്കിന് അനുസരിച്ചുള്ള അവരുടെ വിലയിരുത്തൽ ഇങ്ങനെയൊക്കെയാണ്.